അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവുകൾ പഠിക്കുകയും സമ്പാദിക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലെ വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇൽമ്, അറിവ് എന്നുള്ളത് ഇസ്ലാമിന്റെ ജീവനാഡിയാണ്. ഈ ഭൗതികമായ ലോകത്ത് ധാരാളം അറിവുകൾ മനുഷ്യൻ സ്വായത്തമാക്കുന്നു. എന്നാൽ ആ അറിവുകളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായതും മനുഷ്യന് ഉപകാരപ്പെടുന്നതുമായ അറിവ് അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചുള്ള അറിവും അവന്റെ ശർഈയായ വിധിവിലക്കുകളെ സംബന്ധിച്ചുള്ള അറിവുമാണ്. അറിവില്ലാതെ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് നന്മയേക്കാൾ കൂടുതൽ തിന്മ കടന്നു വരാൻ കാരണമാകുന്നു. അറിവുകൾ കുറിപ്പുകളായി സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് നല്ലതു തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ ആ അറിവുകൾ ഹൃദ്യസ്ഥമാക്കുമ്പോൾ ആ അറിവുകൾക്ക് സുരക്ഷിതത്വം നൽകുന്നു. എല്ലാ അറിവുകളും ദുനിയാവിൽ വെച്ച് കൊണ്ട് തുടങ്ങുകയും സ്വായത്തമാക്കുകയും ചെയ്ത് ദുനിയാവ് അവസാനിക്കുമ്പോൾ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകുന്നു. എന്നാൽ അള്ളാഹുവിന്റെ ഇൽമ്, ആ ഇൽമ് നാളെ പാരത്രിക ലോകത്തേക്ക് മനുഷ്യന് വെളിച്ചം പ്രദാനം ചെയ്യുന്നതാണ്. അള്ളാഹു ഉപകാരപ്രദമായ ഇൽമുകൾ പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.